നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
സാറല്ലേ? പിന്നെ MBA-കാരി ഇവിടെ ഒരു പശു ഫാം നടത്തിട്ട് അറിഞ്ഞിട്ട് വന്നാണ്. അങ്ങനെ MBA എന്ന് വലിയൊരു ഉദ്യോഗം, ഒരു ജോലിയൊക്കെ ഉപേക്ഷിച്ച് വന്ന് നേരെ പശു ഫാമിലേക്ക് എത്താൻ കാരണം എന്താ നിങ്ങളെ?
അതെ അതെ, ഇതൊരു പാഷൻ, മൃഗങ്ങളോടുള്ള ഒരു താല്പര്യം. അതുകൊണ്ട് ചെറുപ്പം മുതൽ തൊട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെങ്കിലും ആട്, പശു, കോഴി അങ്ങനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വില്ലേജ് ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ജോലിയിലും അതിലൊന്നുമല്ല, നമ്മൾ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ജോലി ചെയ്യണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
അത് തീർച്ചയായും.
കാരണം ലൈഫ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ ജീവിക്കണം. അതുകൊണ്ട് എനിക്കിഷ്ടം ഇവരെ എങ്ങനെ നോക്കുക, പരിപാലിക്കുക, മൃഗങ്ങളോടുള്ളൊരു താല്പര്യം, അത്രയാണ് ഞാൻ ഈ പശു ഫാം തുടങ്ങാൻ കാരണം.
വില്ലേജ് ഓഫീസിലെ ഒരു ജോലി ഉപേക്ഷിച്ചു,
വില്ലേജ് ഓഫീസിലെ ജോലി ഉപേക്ഷിച്ചു,
MBA എടുത്തു, അത് ഒഴിവാക്കി.
അതിലും വേണ്ട ജോലി തോന്നി എനിക്ക്. ഇവരിനെ എങ്ങനെ രാവിലെ എഴുന്നേൽക്കുക, കറക്കുക, കഴുകുക, തീറ്റ കൊടുക്കുക, കുഴപ്പമില്ല, നല്ലൊരു ജോലിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
അതെ. പിന്നെ ഇതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അടുത്ത LLB പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
അതെ, ഞാൻ തേർഡ് സെം കഴിഞ്ഞു, ഇപ്പോൾ ഫോർത്ത് സെമ്മിലാണ്.
ഓ, അപ്പോൾ പഠനം ഉപേക്ഷിച്ചിട്ടുമില്ല അല്ലേ?
പഠനം ഉപേക്ഷിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ആക്ച്വലി ഇപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ സംരംഭമാണ്.
വില്ലേജ്
എനിക്ക് കാവേരി എന്ന് പറഞ്ഞിട്ട് വേറെ പശുക്കളിനെ കറന്ന് പാല് മാത്രം ഒഴിക്കുന്ന ഒരു ഫാമുണ്ട്. ഞാൻ വെളിയിലാണ് പാല് കൊടുക്കുക. എനിക്ക് 60 രൂപ റേഞ്ചിൽ എനിക്ക് കിട്ടുന്നുണ്ട്. 100-350 രൂപ, അല്ല 100-350 ലിറ്റർ പാല് ഞാൻ അവിടെ ഡെയിലി സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഡെയിലി 350 ലിറ്റർ പാല് സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്നെ ഇതിലിങ്ങനെ, അതായത് ഇങ്ങനെ ഒരു MBA-കാരി പശു ഫാം നടത്തണു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരിങ്ങനെ വന്ന് മനോരമയിലും മാതൃഭൂമിയിലും അങ്ങനെ വന്നു. പിന്നെ നന്നായി പാലൊഴിക്കുന്നതിനൊരു ചെറിയ എന്താ പറയുക ഉപഹാരങ്ങളൊക്കെ കിട്ടിയപ്പോൾ ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ എടുക്കുന്ന പോലത്തെ നല്ല പശുക്കളെ നമുക്ക് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഞാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ സംഭവം തുടങ്ങി. അപ്പം നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, അതായത് 10ഉം 15ഉം പ്രാവശ്യമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായി എടുത്തു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ഉള്ള പശുക്കൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമോ എന്ന് അവർക്കൊരു ടെൻഷൻ ഉണ്ടാവും. കാരണം നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അവർക്കൊരു ഇഷ്യൂസ് ഇല്ല, എനിക്ക് പൂർണ്ണമായും ബോധ്യമായിട്ടുള്ള ഒരു പശുവിനെ അവർക്ക് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ അവരുടെ ഒരു റിക്വസ്റ്റും കൂടി ആയിട്ടാണ് ഞാനിപ്പോൾ ഈ എൻ്റെ രണ്ടാമത്തെ ഈ സംരംഭം ശ്രീ വിനായക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡയറി ഫാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത് മുഴുവനായിട്ട് നമ്മൾ കച്ചവട ഫാമാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
പശുവിനെ കൊടുക്കുന്നുണ്ട്,
പശുവിനെ കൊടുക്കണം, പശു കച്ചവടമാണ് ഞാൻ.
കച്ചവടം ഉണ്ടല്ലേ?
അതെ അതെ.
ആ,
എൻ്റെ പേര് സ്മിത.
സ്മിത അല്ലേ?
എൻ്റെ ശരിക്കും സ്ഥലം പത്തിരിപ്പാലയാണ്. ഇവിടെയാണ് ഇപ്പോൾ രണ്ടാമത്തെ ഫാം നമ്മൾ ഇവിടെയാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യത്തെ എനിക്ക് ഫാമുള്ളത് കേരളശ്ശേരി തടുക്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് ആദ്യത്തെ ഫാമുള്ളത്. ഇത് രണ്ടാമത്തത് ഇപ്പോൾ കുഴൽമന്നം ചിതളി എന്ന് പറയുന്ന സ്ഥലത്ത്.
ഈ ഒരു പശു ഫാം എന്നുള്ള ഇതൊക്കെ തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇപ്പോൾ ഫാം തുടങ്ങിയിട്ട്?
ഫാമായിട്ട് ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 4 വർഷത്തോളമായി. കച്ചവടം ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമായി പശു കച്ചവടം തുടങ്ങിയിട്ട്.
പശു കച്ചവടം തുടങ്ങിയിട്ടല്ലേ? ടോട്ടൽ ഇപ്പോൾ അവിടെ എത്ര പശു ഉണ്ട് നമ്മളെ ഫാമിൽ?
അവിടെ നമുക്ക് 25 പശുക്കളുണ്ട്, കറവ പശുക്കൾ.
25 കറവ പശുക്കളുണ്ടല്ലേ?
25 കറവ പശുക്കളുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് ഒരു 1 വീക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു ഇനോഗ്രേഷനൊക്കെ വെക്കണം എന്ന് പറഞ്ഞ് കുറേ പശുക്കളെ കൊണ്ടുവരും. പക്ഷേ എന്തോ എൻ്റെ കസ്റ്റമേഴ്സ് അതെല്ലാം <laughs> വാങ്ങി വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും അടുത്ത് തന്നെ ഞാനൊരു ഇനോഗ്രേഷനൊക്കെ വെക്കുന്നതായിരിക്കും.
പരിപാടികളൊക്കെ ഉണ്ടാകുമല്ലേ?
ഉണ്ടാവും.
അപ്പോൾ ഈ പശുക്കളൊക്കെ ഇപ്പോൾ എവിടുന്ന് കൊണ്ടുവന്നതാണ് ഇതൊക്കെ?
ഇത് കൃഷ്ണഗിരി പശുവാണ്. അതായത് നമ്മുടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് തന്നെ ഒരു 10 പശുവിനെ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ക്ലൈമറ്റുമായിട്ട് എങ്ങനെയാണ് ഈ പശു ഇണങ്ങുക, നമുക്ക് എങ്ങനെയാണ് വരിക എന്നുള്ളത് അറിയാൻ വേണ്ടി ഞാനും നമ്മളൊരു കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടാണ് ഒരു കൃഷ്ണഗിരി പശുവിനെ കൊടുന്ന് ഇവിടെ നിർത്തിയിട്ട് കുറച്ച് ദിവസം ക്ലൈമറ്റുമായിട്ട് റെഡി ആയിട്ട് എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്താണ് ഇത് കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്ത പശുവാണ്. ഒരു 7-8 മാസത്തോളം ചെന ആയിട്ടേ ഉള്ളൂ.
ഉണ്ടല്ലേ,
ആയിട്ടില്ല, പ്രസവിക്കാനായിട്ടില്ല. നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള നല്ല പശുവാണ്. 2 പല്ലേ ആയിട്ടുള്ളൂ.
2 വർഷമായിട്ടുള്ളൂ അല്ലേ? നമ്മളൊക്കെ അത്ര ഏകദേശം ചേച്ചിയുടെ അത്ര തന്നെ ഹൈറ്റുള്ള പശു
അതാ ഞാനിതാ ഹീൽസ് ഇട്ടിട്ടും കൂടിയിട്ട് എത്രയും ആയിട്ടുണ്ട്.
എഴുതിട്ട് തരില്ലല്ലേ?
ഇതിപ്പം ഒരു 3-4 നമുക്കിവിടെ കച്ചവടം ആവാത്തുള്ളൂ. കാരണം രാവിലെ തുടങ്ങി നല്ല കച്ചവടം തന്നെയായിരുന്നു. കൊല്ലത്തേക്ക് കച്ചവടമായി പോയിട്ടുണ്ട്. ഇപ്പോൾ ദാ കാസർഗോഡിലേക്ക് എടുത്താണ് ഇതാ ഇവള്, ഇത് ഇവള്, ഇവര്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് പാർട്ടി തന്നെ വന്നിട്ടുണ്ട്. വണ്ടിയോട് കൂടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്.
പാർട്ടി തന്നെ അല്ലേ?
ഇത് അവള് ആ കുട്ടി, ഇത് കടിഞ്ഞല് പശുവിൻ്റെ, ഇത് ഇവളുടെ കുട്ടിയാണിത്.
ഈ കുട്ടി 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 പശു ഇപ്പം അതിൻ്റെ അതിനും കൊടുത്തോ?
അതിനും കൊടുക്കും. പശുവിനെ കൊടുക്കും, പിന്നെ കുട്ടിനെ ഓഫ് കോഴ്സ് എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ.
പശുവിനെ കൊടുക്കും, പശുവിനെ കുട്ടിനെ കൊടുക്കും അല്ലേ?
ഇവളൊരു സിന്ധു ജേഴ്സി ക്രോസ് ആണ്.
സിന്ധു ജേഴ്സി ക്രോസ് അല്ലേ?
സിന്ധു ജേഴ്സി ക്രോസ് ആണ്. ഇവള് പ്രസവിക്കാൻ എന്താ ഇന്നും ഇത്രയും മടി വരാനുണ്ട്. ഇത്രയും മടി വരാനുണ്ട് കണ്ടോ. നല്ല അടിപൊളി പശുവാണിത്. ഫസ്റ്റ് പ്രസവത്തിൽ ഇവള് 22 ലിറ്റർ പാല് കറന്നിട്ടുണ്ട്. 22 ലിറ്റർ ഫസ്റ്റ് പ്രസവത്തിൽ കറന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പശുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് നല്ല ഫാറ്റായിരിക്കും.
ഫാറ്റ്
HF നല്ല കട്ടിയുണ്ടായിരിക്കും. ഈ HF പശുക്കളെന്ന് പറഞ്ഞാൽ ഇവരുടെ പാലിൽ ഇത്തിരി കട്ടി കുറവായിരിക്കും.
കുറവായിരിക്കും,
പക്ഷേ ഇവർക്കെന്ന് പറഞ്ഞാൽ പാലിൻ്റെ അളവ് കുറച്ച് കൂടുതലുണ്ടാകും.
അളവ് കൂടുതലുണ്ടാവും,
ഇവർക്ക് 22 ലിറ്റർ പറഞ്ഞാൽ ചിലപ്പോൾ 20 ആവാനും സാധ്യതയുണ്ട്. പക്ഷേ ആ 20-ന് അതിൻ്റെ 22-ൻ്റെ ഗുണം ഇവർ കാണിക്കും. കാരണം നല്ല വിലയുണ്ടാവും. സൊസൈറ്റിയിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല വിലയുണ്ടാവും.
നല്ല ഫാറ്റ് കൂടുതലുള്ള പാലായിരിക്കും അല്ലേ?
അതെ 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 അതെ.
കച്ചവടങ്ങളൊക്കെ ഉഷാറാട്ടെ.
ഓ.
അപ്പോൾ ആർക്കെങ്കിലും പശുവിനെ വേണമെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഇതിനെ വളർത്തുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലും നേരെ ചേച്ചിനെ വിളിച്ചാൽ മതി. ചേച്ചി ഫുൾ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.